അവനെ അവനെ നീ- നീ നീ എഴയണ്ട, നീ അവിടെ നിൽക്കുക. അവന് ഫിയർ ഉണ്ടാവൂല, അവനെ പഠിപ്പിച്ചു വിട്ടത് അങ്ങനെയാണ്. ഏഹ്?
എണ്ണീക്ക് എണ്ണീക്ക്, നീയൊക്കെ പറഞ്ഞ കൊറേ ഞാൻ ചെയ്താണല്ലോ.
ഓടിക്കാൻ നിന്റെ നിന്റെ നിന്റെയൊക്കെ ചൂപ്പന്മാര് മറ്റേ വട്ടത്തിൽ നിന്ന് ഓ- ഓടിപ്പിച്ചല്ലോ കൊറേ. ഏ, നിന്റെയൊക്കെ ചൂപ്പന്മാര് കൊറേ വട്ടത്തിൽ നിന്ന് ഓടിച്ചല്ലോ. അപ്പൊ അതുകൊണ്ട്
പറയണ്ട കേട്ടാ, എല്ലാം അതൊരു ചെയ്ത് കേട്ടാ. ബാഗോട്ട് ബാഗോട്ട് ഒരുക്കോ, ബാഗോട്ട് ഒരുക്കോ.
അല്ല മോനെ. അണ്ണന്മാര് ഊർജ്ജമൊക്കെ തന്നാ നല്ല ഊർജ്ജം
നിനക്കിപ്പോ വായിക്കാത്ത എന്തേലും ഉണ്ടോടാ? വായിക്കാത്ത എന്തേലും ഉണ്ടോ ഗോപാല?
എടാ ഗോപാല,
വായിക്കാത്ത എന്നാ ഒരു അണ്ടി അങ്ങോട്ട് വെച്ചാ നിന്റെ വായിക്കാത്തോട്ട് ഒന്നുമില്ലെങ്കിൽ കേട്ടാ. നീ ആ- നീ അങ്ങോട്ട് എഴ, നീ അങ്ങോട്ട് എഴ. അല്ല, നിന്റെ നിന്റെ ഡൂഡിന്റെ അണ്ടി വേണോ നിനക്ക്?
വലിച്ച് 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 ഇവിടെ, ഇവിടെ, അതിൽ, അതിൽ വലിച്ച് വലിച്ച് വലിച്ച്.
എഴടാ അങ്ങോട്ട് ഉമ്മാ കിടന്ന് ഉണക്കാതെ.
എടാ എടാ എഴയുമ്പോ സോറി അണ്ണാ സോറി അണ്ണാന്ന് പറഞ്ഞോണ്ട് എഴ. സോ- സോറി അണ്ണാ സോറി അണ്ണാ സോറി അണ്ണാ സോറി അണ്ണാന്ന് പറഞ്ഞു.
സോറി അണ്ണാ, സോറി അണ്ണാ, സോറി അണ്ണാ,
ആ
ആ ആ ആ
പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞാ അടുത്ത വേറെ പണിയുണ്ട്.
പെട്ടെന്ന് വരുന്നത് അടുത്ത പണി തരാം.
പെട്ടെന്ന് സോറി അണ്ണാ പറ.
സോറി അണ്ണാ,
ആ ആ
അല്ല മോനെ, ഇല്ല മോനെ, കുഴപ്പമില്ലടാ, കുഴപ്പമില്ലടാ,
സോറി അണ്ണാ,
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ലടാ. ആ ഇനി ആ പറ, അടുത്ത പറ, അടുത്ത. ഓ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
സോറി അണ്ണാ,
കുഴപ്പമില്ല. ഇല്ല.
സോറി അണ്ണാ,
വാല കൊടുത്ത കൊടുപ്പേ അത്.
സോറി അണ്ണാ.
ഇത് ഇത് എഴഞ്ഞിട്ട് കേട്ടോ, നമുക്ക് ഇവിടെ എഴഞ്ഞിട്ട് കേട്ടോ, എഴഞ്ഞിട്ട് അങ്ങനാണല്ലോ, അങ്ങനാണല്ലോടാ നിങ്ങളുടെയൊക്കെ ഒരു ഇത്.
എഴുന്നിട്ട് എഴുന്നിട്ട്. ഓ, അതന്നെ.
പറഞ്ഞിട്ട് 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 പറഞ്ഞിട്ട്.
നമുക്ക് ഇവിടെ നിന്ന് കാണാം.
എടാ, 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 പറഞ്ഞു പോണേ.
റൗണ്ട് അടി എടാ, ഈ ലോകം ചുറ്റും റൗണ്ട് അടിക്കണേ. ഈ ഈ ലോകം ചുറ്റും റൗണ്ട് അടിക്കണേ.
ഈ- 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 ഈ ലോഗോയുടെ ചുറ്റിനും അങ്ങ് റൗണ്ട് അടിച്ചോ. ഈ ലോഗോയുടെ ചുറ്റിനും.
നിന്റെ അണ്ടി ഇട്ട് എഴക്കാനല്ലേ ഇവിടെ നമ്മൾ തൽ- ത- തല-
അതില്ല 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 അതില്ല.
Round round
round round round.
ആ ഇനി പറഞ്ഞ മറ്റേ പറഞ്ഞ മറ്റേ പറഞ്ഞ ഷൗട്ട് ഇട്ടിട്ട് അങ്ങോട്ട് സോറി അണ്ണാ സോറി അണ്ണാന്ന് പറഞ്ഞു. ഷൗട്ട് ഇടണം, ഷൗട്ട് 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 ഷൗട്ട്. അല്ലാത്തപ്പം വാ- വായില് വലിയ നീളമാണല്ലോ.
ഗോപാല, നീ അല്ലായിരുന്നോടാ അന്നേ ഞാൻ ഓടിയപ്പോ അവിടെ സിഗരറ്റ് വലിച്ചോണ്ടിരുന്നെ.
ഓ
വലിക്കണ്ടേ ഇപ്പൊ നിനക്ക് സിഗരറ്റ് വലിക്കണ്ടേ? ഏ? നിനക്ക് വലി- ഇപ്പൊ വലിച്ചോ നീ? ശരിക്കും വലിച്ചോ നീ? വലിച്ചല്ല, നീ നല്ലോണം എഴ എഴയടാ, നീ കിടന്ന് കൊണക്കാതെ.
ച- ച- ചന്ദ്രു ചന്ദ്രു എനിക്കൊരു ആഗ്രഹമുണ്ട് ചന്ദ്രു, ഈ നിമിഷത്തിൽ എനിക്കൊരു ആഗ്രഹമുണ്ട് ചന്ദ്രു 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 ആ, ച- ചന്ദ്രു ചന്ദ്രു എനിക്ക് ഈ നിമിഷത്തിൽ ഒരു ആഗ്രഹമുണ്ട് ചന്ദ്രു. ഇവ ഇ- ഇവ എഴയുന്നത് അവ- അവന്മാരെ കാണണം. വീഡിയോ കോൾ ചെയ്ത് എനിക്ക് കാണിച്ചു കൊടുക്കാം അവന്റെ ഫോണിൽ വിളിച്ച്.
വേണ്ട വേണ്ട, വെയിറ്റ് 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 വെയിറ്റ്.
അത് കാ- കാണണം ചന്ദ്രു അവന്മാര്. എടാ എടാ ബാല ബാല ഇവ എടാ ബാല ഇവ- ഇ- ഇവ എഴയുന്ന അവന്മാര് കാണണ്ട.
പറടാ.
എടാ വീഡിയോ കോൾ വിളിച്ചാൽ കാണിച്ചു കൊടുത്താരാ.
കാ- കാണിക്കാം.
ഇവ പാർട്ട് ടൈം ജോലി ഇതിന്റെ പ്രൊഫഷണൽ ഞാൻ പറഞ്ഞ കേക്കാലോ
ഓ. കേക്കാ കേക്കടാ കേക്കാ.
പ്രൊഫഷണൽ ആണല്ലോ ഇടയില്.
ഇവൻ നല്ല ശീലമുണ്ട്, എഴഞ്ഞ ശീലമുണ്ട്.
എടാ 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 ഇൻസ്റ്റ- എടാ ഇൻസ്റ്റാഗ്രാം എടാ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇടേണ്ടവർക്ക് കേടാവേ.
എടാ നീയൊക്കെ മറ്റേ ഹോസ്റ്റേജ് എടുക്കുമ്പോ അതിന്റെ ഡബിൾ ആയിട്ട് തിരിച്ച് കിട്ടുമെന്നൊന്ന് ആലോചിച്ചിട്ട് വേണം ഇനി ഹോസ്റ്റേജ് എടുക്കാൻ.
ഓ.
കേട്ടോ നീ?
എടാ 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 നീ ഫുഡ് വെള്ളം കൂടാ ഇനി അതോ ചത്തുപോയൊക്കെ കഴിഞ്ഞാലേടാ ഫുഡ് വെള്ളം
ആ, പഴം പഴം ഉണ്ടോടാ? പഴം
എനിക്ക് എനിക്ക് നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്ക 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 നിർത്തിക്കടാ നിർത്തിയടാ. മതി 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 മതി. ആത്മാർത്ഥ കാണിക്കണേ. ഇനി എനിക്ക് എനിക്ക് ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി, ഫുഡ് കഴിച്ചിട്ട് ബാക്കി.
എടാ, കൊരങ്ങന്റെ വായിൽ പഴം വെച്ചോട്. കൊരങ്ങൻ വിശക്കുന്നുണ്ട്. പഴം കൊടു, പഴം കൊടു. കൊരങ്ങൻ അയ്യോ പറ.
Three one seven.
ആ ത്രീ വൺ സെവനിലേക്ക് പഴം വെച്ചോട്. ആ നല്ലോണം തിന്നോ.
ലീഡറിന്റെ പേരെന്തെന്ന് പറഞ്ഞേ?
ആ മാർത്താണ്ഡൻ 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 മാർത്താണ്ഡൻ.
മാർത്താണ്ഡനാ?
ആ.
പക്ഷെ അവൻ നേരത്തെ
ലീഡർ ഇപ്പം മറ്റേതല്ലേ?
ഇല്ല ഇല്ല ഇല്ല, മ- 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 മറ്റേ
പുള്ളിയായിട്ട് എനിക്കൊരു പ്രശ്നമില്ല. പിന്നെ ലീഡറാന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്.
അല്ല ഇവന്മാർക്ക് എന്തിനാ? അല്ല ഇവന്മാർക്ക് പ്രശ്നം എന്ന് വെച്ചാൽ ഇവന്മാര് ഫസ്റ്റിലെ സിറ്റുവേഷൻ എടുക്കുന്ന സിറ്റിസൺ അല്ല, സിറ്റി ഇല്ലാത്ത ആൾക്കാരെ പറഞ്ഞ മറ്റേ ലീഡറിനെയാണ്
എസ് ആർ ആറിലെ ഒരു പയ്യന് ഇവിടെ ഹോസ്റ്റേജാ. അവിടെ ബീപ്പ് പിടുന്നൊക്കെ എന്തെല്ലാ പരിപാടി നാട്ടെ. അയ്യേ.
എല്ലാരും കൂടെ സംസാരിക്കലടാ, എല്ലാരും കൂടെ സംസാരിക്കല്ലേ.
ചന്ദ്രു മറ്റേ ഹീലിംഗ് കൂടെ കൊടുക്കുവോ ചന്ദ്രു? അവന് ഹീലിംഗ് കൂടെ കൊടുക്കുവോ? ഹീലിംഗ് കൂടെ.
ഹീലിംഗ് ഒക്കെ അവന്റെ ഉണ്ട്, ഹീലിംഗ് ഒക്കെ അവന്റെ ഉണ്ട്.
ആ എടാ നീ ഹീലിംഗ് അടിച്ചേ, രണ്ടും ഒന്ന് അടിച്ചേ, രണ്ടും.
ഹീലിംഗ് അടിച്ചേ,
ഓ എന്റെ എന്റെ ഷൂ ഇട്ട് നടക്കണ.
കൈ പൊക്കിയാണ് നിന്റെ കയ്യിൽ എന്തൊക്കെ നോക്കട്ടെ, കൈ പൊക്കി.
ഇവൻ എന്താടാ മിണ്ടത്തില്ലേ നീ? ഏ
രാജേശ്വരി ബിജീസ്, രാജേശ്വരി ബിജീസ്.
ബിജീസ്, അതെ.
കണ്ണാ എടാ ഇനി അവന്റെ ലീഡറിനെ പറയണ്ട എന്തായാലും. അത് ഇവിടെ എന്തോ ആയിക്കോട്ടെ, നമ്മൾ പറയണ്ട.
ആ, ഓക്കേ, ഇല്ല, ഇല്ല, ഓക്കെ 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 ഓക്കെ
ആ അത്രേ ഉള്ളൂ.
എടാ നിന്റെ പെർഫോമൻസ്
അതിനുള്ളത് പറഞ്ഞു, ഇനിയില്ല.
എടാ ലൈവ് ഇട്ട് ലൈവ് ഇട്ട് ലൈവ് ഇട്ട് ലൈവ് ഇട്ട് ലൈവ് ഇട്ട് ലൈവ് ഇട്ട്. ആ
ഇവനാരെ കോളൊക്കെ ചെയ്യുന്നത്?
ഇതെന്തിന് ഫോണെ ഫ്രണ്ടാ?
എടാ, എടാ, ഫോൺ എടാ, എടാ, ഫോൺ മാറ്റി, ഫോൺ മാറ്റടാ.
ഫോണൊക്കെ എടുത്ത് വെക്കടേ.
ആ ഇനി മറ്റേ ഇനി മറ്റേ ഇനി മറ്റേ ശബ്ദം കൂടെ കൊണ്ടുണ്ടാക്കിയേ.
വിളിക്കാൻ വരുന്നത്.
എസ് ആർ ആർ കാണുന്നുണ്ടോടാ? നിന്റെ കൂടെ ഉള്ളവരാടാ ഇത് നിരങ്ങുന്നേ. എടാ കാണുന്നുണ്ടോടാ അബു?
എനിക്ക് അത്ര പെർഫെക്ഷൻ കിട്ടില്ലല്ലോടാ.
അബു കാണുന്നുണ്ടോ? ഇതാരും നോക്ക്.
എന്നാൽ എങ്ങനെ ബ്രോ, ജനറ്റിക്സ് ആണോ?
ഇത് ജനറ്റിക്സ്. ഇത്ര പെർഫെക്ഷനോടെ ഇത്ര പെർഫെക്ഷനോടെ ജനറ്റിക്സിന് മാത്രമേ പറ്റൂ.
ഇവോൾവ് ആയി വന്നില്ല ഇപ്പൊ മനുഷ്യർ.
സത്യം പെർഫെക്റ്റ് ആണല്ലോടാ.
ട്വിച്ചിൽ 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 ലൈവാണ്.
Correct കൊരങ്ങൻ, correct
അതിന് നാല് പേരാണ് കാണുന്നത്, നാല് പേര്, അഞ്ചു പേര് വാച്ചിങ്. സാറിനെ കാണുന്നില്ലടാ, എന്താടാ കാണടാ.
സാറ് പറയണ
അഞ്ചിന് നാല് പേര്. ഏ, സാറേ ഒന്ന് കമന്റ് ഇടടാ, ഒരു ഡൊണേഷൻ ചെയ്യ്.
കിട്ടണുണ്ടാവല്ലേ?
ഇവന്റെ പെർഫോമൻസ് ഇട്ട് ആരെങ്കിലും എന്തെങ്കിലും ഡൊണേഷനിലും ചെയ്യടാ.
ഇവനെ ഞാൻ തിരിച്ചെടുക്കില്ലോ.
സത്യത്തിൽ ഇനിയന്മാരെ തിരിച്ചെടുക്കില്ല, തിരിച്ചെടുക്കില്ല. നിന്റെ ഗതികേടടാ. അല്ല ശബ്ദം ഉണ്ടാക്ക്, ശബ്ദം ഉണ്ടാക്ക്. പല ശബ്ദം പോയല്ലോടാ അവന്റെ, അവന്റെ ശബ്ദം പോയല്ലേ.
പ്രൊഫഷണൽ കൊരങ്ങൻ.
ഓ
ആ
ശബ്ദം ശബ്ദം പോരട്ടെ, ശബ്ദം പോരട്ടെ.
സൗണ്ട് ഒന്നും അറിയില്ല.
സൗണ്ട് അറിയത്തില്ലേ? കൂടെ പഠിപ്പിച്ചില്ലേ നിന്നെ? ഇപ്പൊ എങ്ങനെ recruit ചെയ്തത്?
ചന്ദ്രനാണ് കമന്റ് ഇടുന്നേ.
കൊരങ്ങന്റെ sound ഇല്ലാതെ
ആയി ഞാൻ പെട്ടെന്ന്.
ഏ
അളിയാ, അവിടുത്തെ റിക്രൂട്ട് അങ്ങനെ കുറെ കുരങ്ങന്മാരെ വിളിച്ചൊരു സൗണ്ട്
എടാ, നിന്റെ കൂട്ടത്തിലുള്ളവന്മാരുണ്ടാക്കുന്ന സൗണ്ട് ഉണ്ടാക്കടാ.
ഓ എടാ, നിന്റെ മറ്റേ ആ, മറ്റേ കൂടുള്ള മറ്റേ എന്ത് അബു ഉണ്ടല്ലോടാ, അബുവും ഗെക്കോ ഒക്കെ അവൻ ഇതേ പരിപാടിയാണല്ലോ ഉണ്ടാക്കുന്നേ. അബു അബു
വേറൊരു കൊച്ചു പയ്യനുണ്ടായിരുന്നല്ലോടാ, ഒരു കൊച്ചു എൽ കെ ജി പയ്യനുണ്ടായിരുന്നല്ലോ, ഡെവിനാ.
രക്ഷിക്കടാ അബുത്തണ്ടിന്ന്.
ടോറസ് ആണോ? ടോറസ് ആണോ?
ആ അത് തന്നെ, ടോറസ്. ടോറസ് ആണോ?
എല്ലാം എല്ലാം കൊച്ചു പിള്ളേര് തന്നെ.
ടോറസ്.
എടാ, ഇത് എടാ, ഇത് പി ഒ മാറി, പി ഒ മാറി. ഇത് ലൈവില് വേറെന്തായിട്ട് തോന്നും.
സിനിമേള വരുന്നുണ്ട്.
ഇത് വേറെ എന്തിനാണ് ഇത്?
ഏതൊരു
കുരങ്ങന്റെ കുൽസിതം.
ഡെവിൻ അങ്ങനെ എന്തോ ആണ്.
അയ്യേ. ഡേ, കുരങ്ങൻ എന്തൊക്കെ സൗണ്ട് ആക്കണ്ടാ. ഇവ വേ- ഇവ എന്തോ വേറെ ഇനം കുരങ്ങനാട്ടോ. ഇവൻ വേറെ ഇനം, ഇവൻ ആൺവർഗം അല്ല അവൻ.
എങ്ങനെയുണ്ടെടാ, സുഖമുണ്ടോ നിനക്ക്?
Super super correct. ഇത്ര പെർഫെക്ഷൻ ഉള്ള കറക്റ്റ് സൂയി പോലെ കണ്ടിട്ടില്ല.
നിനക്ക് സംസാരിക്കാം, നിനക്ക് സുഖമുണ്ടോ? എങ്ങനുണ്ട്?
എങ്ങനെയുണ്ട്? എടേ, നിന്റെ ഗ്യാങ്ങിലുള്ളവര് കാണുന്നുണ്ടോടാ?
ബാഗ് ഇരിക്കുന്ന
നിന്റെ ഗ്യാങ്ങിലുള്ളവര് നിന്റെ എല്ലാം കാണട്ടെ, എല്ലാം കണ്ട് സന്തോഷിക്കട്ടെ.
എടാ, ഇറ്റാച്ചി സ്നൈപ്പ് എന്താടാ?
അറിയില്ലടാ, സ്നൈപ്പ് എവിടെ പോടാ?
ആ, എടാ, എടാ, ഇനി എഴുതേക്ക്, ഇനി എഴുതേക്ക്. എടാ, ഇതെന്താ ഇതൊരു ടോർച്ചറായിട്ട് ഫീൽ ചെയ്യുന്നില്ലല്ലോ ബാല.
നീ നീ എഴ, നീ എഴ, എഴ, എഴ. ഇതാകുമ്പോ ഇവനാ ഇമോട്ട് കിട്ടാൻ ഇരുന്നാ മതിയല്ലോടാ.
സോറി അണ്ണാ, സോറി അണ്ണാ പറഞ്ഞ കഴിഞ്ഞ, സോറി അണ്ണാ.
സോറി അണ്ണ പറഞ്ഞു.
ഒരു കുളി.
ആ, ഓരോ ഇടയിലും ഓരോ സോറി അണ്ണാ.
ആ, ഓക്കേ,
പറയടാ അങ്ങോട്ട്.
സോറി അണ്ണാ, അങ്ങനെ.
കേ- കേ- കേക്കുന്നില്ലോടാ, കേക്കുന്നില്ലല്ലോടാ?
സോറി അണ്ണ.
ആ
സോറി അണ്ണ.
ആ.
സോറി അണ്ണ.
ആ, ആ.
ആ.
അണ്ണ.
നാല്.
സോറി അണ്ണ.
അഞ്ച്, നൂറ് വട്ടാണ്.
സോറി അണ്ണ.
ബാല, അതിനൊക്കെ സുഖിക്ക് ബാല, അതിനൊക്കെ സുഖിക്ക് നീ.
ആറ്.
എ- എന്തിനാടാ?
സോറി.
ചിച്ചി ലൈവ് നിർത്തി. ഇനി ഇനി നമുക്ക്
എടാ, എന്റെ ചാർജ് തീർന്നടാ. ഇതെങ്ങനെ ചാർജ് ചെയ്യുന്നേ ഫോണിന്റെ?
ചാർജിങ് സ്റ്റേഷനിൽ പോയി ചാർജ് ചെയ്യണം.
ആണോ?
ഫോണിൽ അമ്പത് പെർസെന്റേജ് ഉണ്ടല്ലോ.
പോട്ടെ പോട്ടെ പോട്ടെ. വാടാ, ഫ്രണ്ടിൽ മാറ്.
ഓ സോറി സോറി.
മാസൊക്കെ മാസം മാസം.
പോണേ, വല്ലതും കണ്ടൊക്കെ കടിച്ചു കൊല്ലെന്ന് വിചാരിച്ചു.
എടാ, സിൻസ് എത്ര ആയിരുന്നടാ? മറന്നുപോയി.
സെൻസ് ഇതിപ്പോ ഇങ്ങനെ എഴയാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി ഇപ്പൊ.
എടാ, സിൻസ് ജോണി സിൻസ് ആണോടാ? ജോണി സിൻസ് ആണോ ഈ- നീ സിൻസ് എന്ന് പറയുന്നത്?
അളിയാ,
വാ തുറക്കാൻ കേട്ടോ.
ഹലോ, അക്സെപ്റ്റ് ചെയ്യടാ.
എത്ര സിൻസ് എത്രടാ?
എന്താടാ ചൊണയില്ലടാ.
അവൻ അവ- അവന്റെ വാ അടഞ്ഞ്.
നട്ടല് പോയടാ. ഹോസ്റ്റലിൽ നിന്റെ ഹോസ്റ്റലിൽ എന്റെ കൂടെയുള്ള ഇവിടെ കിടന്ന് എഴഞ്ഞ് തൂർന്ന്.
പറയുന്നേ, പക്ഷെ അവന് വാ തുറക്കാൻ പറ്റുന്നില്ല.
എഴഞ്ഞ് തൂർന്ന്. ആ കൊള്ളാടാ, കൊള്ളാന്നോണ്ടാ അവൻ നമ്മുടെ ഗ്യാങ് ഹൗസിലെ കാലിനിടെ കിടക്കുന്നത്, കാലിനിടയില്.
ആരാടാ?
ഞാനോ?
പറടാ.
ദാ ഈ വീഡിയോ കോൾ അക്സെപ്റ്റ്, ഞാൻ ആരെന്ന് കാണിച്ചു തരാം.
ആരാടാ ആരാടാ?
എടാ ഇത് എടാ മാസ് ഗെക്കോപ്പി ഗെക്കോപ്പി.
ഗക്കോ?
ഓ.
കൂട്ടുകാരെ ഏതാ
ഓ പിന്നെ നീ എലി ഓടിക്കാ, നീ കണ്ടന്മാരെ കാലിന്റെ ഇരിക്കല്ലേ. അവൻ എലി ലാൻഡ് ചെയ്യുന്നേ.
എഴയുമ്പഴാ അവന്റെ മാസ്.
അവൻ അവനാണ് വിളിച്ചിട്ട് പുറമേരിയെന്ന് ഒന്നും അറിയാത്തല്ല കേട്ടോ, ഒന്നും അറിയാത്തല്ല കേട്ടോ. ചന്ദ്ര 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 വിളിച്ചിട്ട് പറമേരിയെന്ന്. അവൻ വിളിച്ചിട്ട് പറമേരിയെന്ന്. അതെ നീ എവിടെ ഉണ്ടെന്ന് ഒന്നും അറിയാത്തല്ല, ഒന്നും അറിയാത്തല്ലേ.
അല്ല, അങ്ങനെ വിളിച്ച സ്പോട്ട് കിക്കല്ലടാ.
ഓ അത്
വിളിച്ചേ.
വാ.
അത്ര പൊട്ടി കാണല്ലോടാ.
എഴേടാ എഴേടാ എഴേടാ.
അത്ര പൊട്ടി അത്ര പൊട്ടി അത്ര പൊട്ടി. നമ്മൾ തിരിച്ചു വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക്
മാറിയില്ല, ഒരു പുഷ് കൊടുക്കട്ടെ.
നമ്മൾ അവനെ പോലെ മറ്റേ വെറുതെ ഇരിക്കണം. നമ്മൾ തിരിച്ചു വിളിക്കണമെങ്കിൽ വിളിക്കായിരുന്നു. നമുക്ക് ആളെ ലൈവ് ചെയ്യണം, അതാണ്.
ഏഴാ അങ്ങോട്ട്.
അല്ലടാ, ഇതിലും അനുസരണ.
സ- മറ്റേ അങ്ങോട്ട് പറ. മാമാറെ കാലിന്റെ ഇടയിൽ ഇറങ്ങിയാടാ നീ. എന്നാ നീ എന്നാ നീ ആ വീഡിയോ കോൾ ഒന്ന് ഓണാക്കിയേ, ഒരു സാധനം കാണിച്ചു തരാം. ഓണാക്ക്, ഓണാക്കടാ, ഓണാക്ക്. ഓ ബ്രോ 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 തെറി വിളിച്ചവിടെ കേക്കായിരുന്നു കേട്ടോ. Super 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 bro, super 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 super. ആ വിളി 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 വിളിയടാ, കേക്കുന്ന വിളി. ദേ ദേ പെടുത്ത്, ദേ അവന്റെ ദേ ദേ, പെടുത്ത് തന്നെ നിന്റെ ഗ്യാങ് മെമ്പറായിട്ട് ഒരേ കിടന്ന് കേട്ടോടാ. ഏ ആ മൂഞ്ചല്ലോ ഗെക്കോ. ഇ- ഇ- ഇനി ഇ- ഇനി നിനക്ക് നിന്റെ ഗ്യാങ് മെമ്പറിനെ പറ്റിയ ഒറ്റ കാര്യമുള്ളൂ, സ്വന്തം ആ സാമാനം ഉണ്ടല്ലോ, സ്വന്തം സാമാനം എടുത്ത് വായി വെച്ചോണ്ടിരി. ശരി, പോയിട്ട് വരാം.
അവനോട് മുഖം.
ആ, ചന്ദ്രു ഗെക്കോപ്പിയുടെ മാസാണേ. ടി വി താരളികൾ.
ആ അവന്റെ അച്ഛനെ വിളിക്കാൻ പറ.
അവന്റെ ഞാൻ ഒരു അക്ഷരം വേണ്ടിയില്ല. ഇത് കൊടുക്ക, ഇത് കൊടുക്ക, ഇത് കൊടുക്ക, ഇത് കൊടുക്ക. ആ ഫോൺ ഫോൺ ഫോൺ. എടാ എടാ, ആരും തിരിച്ചു വിളിക്കണടാ, തിരിച്ചു വിളിക്കണ വാ. ഏഴ് ദിവസം ഇരിക്കട്ടെ, ഏഴ് ദിവസം ഇരിക്കട്ടെ, ഏഴ് ദിവസം ഇരിക്കട്ടെ. ഏ- ഏ-
എവനെ എവനെ എടാ നമ്മ ടൈം കഴിയല്ലേ, ഇവനെ എല്ലിയുടെ മേലെ കയറ്റി കറക്കവനെ.
അല്ലല്ല, വെയിറ്റ്. ആ വാസനോട് വാസനോട് ഓണ കേക്കാണോ?
അണ്ണാ പെട്ടെന്ന് പറഞ്ഞ ടൈം കഴിഞ്ഞ
മോനെ, ഒന്ന് ഒന്നര മണിക്കൂർ ലോഡിംഗ് സ്ക്രീനിൽ ഇരുന്നിട്ടാ വരുന്നത്. ദാ വരുന്നു.
ടൈം ഉണ്ട്, ടൈം ഉണ്ട്, ടൈം ഉണ്ട്. നാപ്പത്തൊന്ന് ഏകദേശം. ഇനി ഒരു ആറ് ആ ആ- ആറ് മിനിറ്റ് അടുപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അമ്പത്തൊന്ന്. ആറ് ആറ് ഏഴ് മിനിറ്റ് ഉണ്ട്. ആറ് മിനിറ്റ് കണക്ക് കൂട്ടിയാ മതി.
ആറ് മിനിറ്റ് ആണ് കുട്ടിയോ?
ഒരു അഞ്ച് മിനിറ്റ് കൂട്ടിയാ മതിടാ, ബാക്കി രണ്ട് മിനിറ്റ് അവിടെ എത്തും എന്തായാലും.
മനസ്സിലായോ? കാര്യങ്ങൾ ചെയ്യാൻ ഒരു മര്യാദ ഉണ്ട്, മനസ്സിലല്ലേ?
അല്ല ഇവനെന്താ ഇവന് അല്ലേ അല്ല ഇവന് ഫിയർ പോയാ?
At least ആ മര്യാദ മെയിൻറ്റെയിൻ
അഞ്ചാവുമ്പോ ഇവനെ ഇവിടെ പന്ത്രണ്ട് അഞ്ചാവുമ്പോ ഇവിടെ.
ഇവന്മാരെ തരംതാന്ന ഇതിൽ ഹോസ്റ്റൽ എടുത്തിട്ട് പോകുമ്പോ നീ ആലോ ഇതേപോലെ തിരിച്ച് നല്ലോണം കിട്ടുമെന്ന് മനസ്സിലായി. നീ ഇരുന്ന് ഏഴാ നീ പറ, വാ തുറന്ന് പറ.
അല്ല വാ തുറന്ന് പറ, പറ പറ, സോറി അണ്ണാ പറയടാ, പറയടാ, പറയടാ.
അങ്ങനെ പറയടാ അങ്ങോട്ട്. എടാ മൊണ്ണെ പറടാ, മൊണ്ണ പട്ടി പറ പറ.
രാജേശ്വരി ബീച്ചീസ്.
വാ തുറക്കടാ നീ. സോറി പറഞ്ഞ് നേരത്തെ പറഞ്ഞ പോലെ പറയടാ.
തുറന്ന് പറയടാ.
ഫിയറില്ല, ഫിയറില്ല, അവന് ഫിയറില്ല, ഫിയറില്ല. നമ്മളെല്ലാം അനുസരിക്കണം, അവൻ അനുസരിക്കാൻ വയ്യ.
അവന് അവന് നീ- നീ നീ എഴയണ്ട, നീ അവിടെ നിൽക്കുക. അവന് ഫിയർ ഉണ്ടാവൂല, അവനെ പഠിപ്പിച്ചു വിട്ടത് അങ്ങനെയാണ്. ഏ?
എണ്ണീക്ക് എണ്ണീക്ക്, നീയൊക്കെ പറഞ്ഞ കൊറേ ഞാൻ ചെയ്താണല്ലോ.
ഓടിക്കാൻ നിന്റെ നിന്റെ നിന്റെയൊക്കെ ചൂപ്പന്മാര് മറ്റേ വട്ടത്തിൽ നിന്ന് ഓ- ഓ- ഓടിപ്പിച്ചല്ലോ കൊറേ. ഏ, നിന്റെയൊക്കെ ചൂപ്പന്മാര് കൊറേ വട്ടത്തിൽ നിന്ന് ഓടിച്ചല്ലോ. അപ്പൊ അതുകൊണ്ട്
ഏതാ അനുസരണ? അതേ പോണ്, ദേ പോണ്.
അണ്ണാ കാല് വെക്കാൻ വയ്യ, അവൻ കാല് വെക്കാൻ വയ്യ.
അവിടെ നിക്ക്, അവിടെ നിക്ക്, നിക്കാൻ
കേൾക്കാൻ വയ്യ അണ്ണാ, ഞാൻ എഴഞ്ഞോളാന്ന്. അതാണ് സാധനം.
എടാ നിക്കടാ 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 നിക്കടാ.
അധികം അധിക പണി എടുക്കല്ലേ നീ നീ അധിക പണി എടുക്കല്ലേ.
പറയുന്ന പണി
അണ്ണാ അണ്ണാ പ- പറയുന്നത് കേക്കൂല അണ്ണാ. ഡി- മറ്റേ മേളിലിരിക്കുക, മേളില് ആൾക്കാര് പ- പറഞ്ഞോണ്ടിരിക്കുക അവന്റെ അടുത്ത്.
കണ്ട് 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 നമ്മളത് കണ്ട് നമ്മളത് കണ്ട്.
അണ്ണാ, മിണ്ടത്തില്ല, മിണ്ടത്തില്ല.
അല്ല, ഇവന്റെ അടുത്ത് പറയുന്നത് അവരുടെ ഗ്യാങ്ങിലെ ഇരുപത് പേരോട് മുപ്പത് പേരോട് പറയുന്ന പോലെ എല്ലാരും കാണുക, എല്ലാരും കാണുക, എല്ലാരും ഇരുന്ന് കാണുക. എടാ സ്വ- സ്വന്തം സാമാനം വളച്ചു വെച്ച് ചൂപ്പടാ, ഇതിലും നല്ലത് അതാണ്. മനസ്സിലായോ? ഇതിലും നല്ലത്
അതില്ല, അതില്ല.
നിന്നെ നിന്നെയൊക്കെ എന്ത് എന്ത് പറയാനാണ് നിനക്കൊക്കെ?
അതിപ്പോ എഴഞ്ഞ് തൊലിയൊക്കെ പോയി.
കഴിഞ്ഞ ദിവസം ബെല്ലാരിയുടെ അടുത്ത് കിടന്ന് കാറുന്ന കണ്ട്, ബെല്ലാരിയുടെ അടുത്ത് കിടന്ന് കരയണ കണ്ട് നീയൊക്കെ. ആ, നീ എണ്ണീര്, നീ എണ്ണീര്, നീ എണ്ണീര്.
മൂന്ന് മണിക്കൂർ.
നീ അധിക പണി എടുക്കുന്നവനാണെന്ന് എനിക്കറിയാം നന്നായിട്ട്. അത് ഇവിടെയും പുറത്തും. പുറത്ത് നീ നല്ല അധിക പണി എടുക്കുന്നവനാ. നിന്നെ ഞാൻ സ്ഥിരം കാണാറുള്ളതാടാ പന്നെ കഴിവറാ മോനെ. ഞാൻ ഞാൻ കൊറേ കാണാറുണ്ട് നിന്റെ നിന്റെ ഞാൻ കൊറേ കാണാറുണ്ട് കേട്ടാ.
അറിയാല്ലേ അപ്പൊ
ഞാൻ സിറ്റിയിൽ ഇല്ലാത്തപ്പോ പോലും, ഞാൻ സിറ്റിയിൽ ഇല്ലാത്തപ്പോ ആ ഇവനെ എനിക്ക് നന്നായിട്ട് അറിയാം.
ഇവനാ- ഇവ- എടാ, ഇവൻ- ഇവൻ പാവാണെന്ന് വിചാരിക്കല്ലേ.
ഇവനെ എനിക്ക് നന്നായിട്ട് അറിയാം.
ഇവൻ മെയിൻ കഴപ്പനാണപ്പ ഇവൻ.
ഇവന്റെ സിറ്റിയില് സിറ്റിയിൽ ഇവൻ മിണ്ടായിരിക്കുന്ന, ഇവന്റെ വായിക്കാത്ത ഇവന്റെ ഡൂഡിന്റെ ഷെഡ് ഇരിക്കുന്നോണ്ട് ഇവൻ മിണ്ടായിരിക്കുന്നത്, മനസ്സിലായോ? അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. ഇവന്റെ ഇവന്റെ ഇവൻ കുറച്ച് അധിക പണി എടുക്കുന്നവനാ, ഇവൻ കുറച്ച് അധിക പണി എടുക്കുന്നവനാണ് ഇവൻ.
പഴക്കോല ഇല്ലാത്തമാർക്ക് എന്തിനാ ഷട്ടി ഇടണത്?
അതെ, അതെ, അതെ.
ആ, വ- വാസന പിന്നെ വാസന ഹോസ്റ്റേ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചതാണ്.
മുറുക്കും പയ്യൻ.
അല്ലല്ല, ഞാൻ ഞാൻ ഇവിടെ വന്ന് ഞാൻ ഇവിടെ വന്ന് ഇത് പറയണമെന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്.
അപ്പൊ അവൻ പറയണേ ടി വി
ഇവൻ കുറച്ച് അധിക പണി എടുക്കുന്നവനാ. ഞാനിപ്പോ ഒരു മാസം ഇല്ലാഞ്ഞിട്ടേ ഇവന്റെ അധിക പണി ഞാൻ പുറത്ത് കുറെ കാണാറുള്ളതായിരുന്നു.
Okay.
കറക്റ്റ്.
അത്ര അല്ലണ്ണ അല്ലണ്ണ ടി വി ഹോസ്റ്റേ ഉണ്ടെന്ന് പറഞ്ഞാൽ വിളിച്ചപ്പോ മറ്റേ ടി വി തായോ എന്ന് വിളിക്കുവാണ് നമ്മളെ. ടി വി തായോകൾ തായോകൾ താ- രാ- രാജേശ്വരി ആർ പി ആണ്, രാജേശ്വരി ആർ പി.
അവന്റെ വീട്ടിലെ അവനെ
അതൊക്കെ ഡൂഡിന്റെ അടുത്ത്, അതൊക്കെ ഡൂഡിന്റെ അടുത്ത്, മനസ്സിലായോ? നേരെ പോയി ഡൂഡിനെ പിടിച്ചിട്ട് ഡൂഡണ്ണ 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 ഡൂഡണ്ണനെ ഞാൻ ഇങ്ങനെ വിളിച്ചോട്ടെ എന്ന് ഡൂഡണ്ണനോട് ചോദിക്കണം, മനസ്സിലായോ?
അത് അത് പറഞ്ഞില്ലേ, അവന്റെ വീട്ടിലെ അവന്റെ തന്തയുടെ കാര്യങ്ങൾ
അതൊക്കെ അവിടെ, അതൊക്കെ അവിടെ, നീ ഇവിടെ ഇറക്കരുത്, മനസ്സിലായടാ? അധിക പണിക്കാരാ, അവന്റെ അധിക പണി.
അവ- അവന്റെ ആ ഒരു ആ ഒരു ആത്മഹത്യ കണ്ടോ? അയ്യോ, ഇവന്റെ സ്ഥിരം ജോലിയാണ് ഈ രാ- ഇവ രാത്രി ഇവ
സമയം തീരാൻ മൂന്ന് മിനിറ്റ് കൂടെ ഉണ്ടല്ലേ? മൂന്ന് മിനിറ്റ് കൂടെ.
എടാ ബാല, രാത്രി ആള് സാരി കൊടുത്ത് ഇതന്നെ പണി. റോഡിൽ പോയി കിടന്ന് ഏഴേ, മനസ്സിലായോ?
ഇവന്റെ തീരം.
എടാ, ഞാനൊരു
ഒരു മിനിറ്റ് കൂടെ ഉണ്ട്, ഒരു മിനിറ്റ് കൂടെ.
എടാ, ഒരു മിനിറ്റ് കൂടെ ഉണ്ട്, ഒരു മിനിറ്റ് കൂടെ ഉണ്ട് അണ്ണാ, ഒരു മിനിറ്റ് കൂടെ ഉണ്ട്. ഇവനെ എങ്ങനെയാന്ന് വെച്ചാ അങ്ങ് ഡീൽ ചെയ്യണം.
ബാല ഒന്ന് കഴി- ബാല ഒന്ന് കഴുകിക്കോട്, ബാല ഒന്ന് കഴുകിക്കോട്.
ഒരു വേണ്ടടാ, കൊല്ലം വേടാ സുനിമോനെ കറക്കട ഹെലി.
സിനിമനെ എലിയിലിട്ടങ്ങ് കറക്കണ, എലിയിലിട്ട് ബ്ലേഡ് എടുത്ത് ഒരു കറക്ക വഴി.
ഇതായി ഹെലി, ഇതായി ലോക്ക ഹെലി ലോക്ക ഹെലി ലോക്ക ഹെലി ലോക്ക ഹെലി ലോക്ക.
വേറെ ഹെലി എടുത്താ
സുനി കത്തി, സുനി കത്തി.
വേറെ ഹെലി എടുത്തോടാ, വേറെ ഹെലി എടുത്തോടാ.
പെട്ടെന്ന് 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 പെട്ടെന്ന്.
എവിടാ ഹെലി? എവിടാ ഹെലി? എവിടാ മറ്റേ ഹെലിപ്പാടാണോ?
വേണ്ട വേണ്ട വേണ്ട.
വലിയ സിറ്റുവേഷൻ ഉണ്ടായിട്ടെ ഈ സിറ്റിയിലെ പ്ലേയേഴ്സിനൊക്കെ ഡിസ്കോർഡിൽ ലൈവ് ഇട്ട് സ്ട്രീം ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാ എന്ത് സെറ്റപ്പ് അതൊന്ന് ആലോചിച്ച് നോക്കണേ.
ടൂ തൗസൻഡ് നയൻറ്റീൻ ആണ് ബ്രോ.
സിൻസ് രണ്ടായിരത്തി പത്തൊമ്പത്.
അതൊക്കെ
പയ്യെ പയ്യെ കൊണ്ടുവന്നാ മതിയേ.
അല്ലാണ്ട് ഇപ്പഴും മിണ്ടായിരിക്കുന്നുണ്ടോ അണ്ണാ? ഇവൻ ഇപ്പോഴും മിണ്ടായിരിക്കുന്നുണ്ടോ അണ്ണാ?
പയ്യൻ ഇപ്പോഴും രണ്ടായിരത്തി പത്തൊമ്പതിലാണ്.
സത്യടാ, സത്യം.
ഇവൻ ഇപ്പോഴും മിണ്ടായിരിക്കുന്നുണ്ട്. ഇപ്പോഴും അവന്റെ മറ്റേ മേളിൽ നിന്ന് കോച്ചിങ് രാജേശ്വരി ബിജീസ് അണ്ണ അണ്ണ മാറിക്കണ, ഇവനെ കറക്കാം.
അവന്റെ വായിൽ എല്ലാ
അതിന്റെ മണ്ടേ പോയി കേറി.
ബ്രോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കൈ വെക്ക്.
ഞാൻ കൊരങ്ങാടാ.
ബ്രോ, കൈ വെക്ക്.
എടാ, ഞാൻ കാര്യം പറയട്ടെ, ഈ തീടത്തിനൊന്നും തീടത്തിനൊന്നും കൊല്ലണ്ട, കൊല്ലാതെ വിട്, കൊല്ലാതെ വിട്.
കേറ്, പെട്ടെന്ന് കേറ്റാൻ പറ. അതാ, ഇനി ഒരു മിനിറ്റ്
അവൻ ഓ- അവനിത് ഓർത്ത് വെച്ച് അവിടെ പോയി കരയട്ടെ.
സത്യം സത്യം പോയി
ഒരു മിനിറ്റ് ഒന്നര ഛെ, അര- മുപ്പത് സെക്കൻഡ് ഉള്ളൂ. വിട്ടോ വിട്ടോ അവനെ അങ്ങ്
നീ ഓടി ഓടിപ്പോ ഓടിപ്പോ.
എനിക്ക് വേറെ കാര്യം ആലോചിച്ച് നോക്ക്.
ആലോചിച്ച് നോക്കടാ.
കൊല്ലണം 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 അണ്ണാ, കൊല്ലണം കൊല്ലണം.
വേ- വേറെ കാര്യം ആലോചിച്ച് നോക്കടാ. ഏ, ഇവിടെ ഒരുത്തനെ കൂട്ടത്തിൽ ഒരുത്തനെ ഇട്ട് ന- തറ നക്കിക്കുന്നു, അത് അമ്പത് പേര് ഇരുന്ന് കാണുന്നു, എന്നിട്ടും K K B location, K K B location.
അയ്യേ.
എടാ ഞാൻ നിന്നടുത്ത് ഒരു ഉപദേശം തരാം, ഈ പറയാം. ഈ ഗ്യാങ്ങിന് വേണ്ടി നീ കളിച്ചു കൊടുക്കുന്നതിൽ ഭേദം ഞാൻ പറഞ്ഞില്ലേ, സ്വന്തം സാമാനം വളച്ചു വെച്ച് ചൂപ്പുന്നതാണ്. അതാണ് കാരണം ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരിൽ ഒരുത്തനെ കൊണ്ടുപോയപ്പോ ഞങ്ങൾ ഇന്നലെ രാത്രി ഒന്നേ മുക്കാലിന് പോലും ഇവിടെ വന്ന് സിറ്റുവേഷൻ എടുക്കാൻ നമ്മൾ
ഹലോ ഹലോ ഹലോ, എടാ സമയം എന്ന് പറഞ്ഞേട്ടാ അഡ്മിൻ.
സമയം ആ, ഇവനെ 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 ഇനി പറഞ്ഞിട്ട് അവനെ ബോധോദയം വരുമെങ്കിൽ വരട്ടെ.
ഇവനെ കൊന്നു കത്തിക്കടാ ബാല അങ്ങോട്ട്.
അല്ല പറഞ്ഞല്ലോ, അല്ല അല്ല, കൊന്നത്തില്ല കൊന്നത്തില്ല, പിന്നെ അവനാരവൻ കൊന്നത്തില്ലടാ.
ആ, ബാല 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 അങ്ങോട്ട്, ബാല അങ്ങോട്ട്, ബാല.
ബാല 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 ഹെലി ആ, കൊന്നു, കൊന്നു, കൊന്നു.
Super super.
അല്ല ഒഴിച്ചടാ, പെട്രോൾ ചെയ്യടാ.
എടാ സോറടാ ബാല, സോറടാ.
ഡെവിന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു എന്നെ ഒന്ന് കത്തിക്കണം.
ആണല്ലേ?
ആഗ്രഹം ഞാൻ
പെട്രോൾ അങ്ങ് ഒഴിച്ചാണ്ടാ ബാല.
ബാലൻ കത്തിച്ചോളൂ.
കേഴപ്പങ്ങ് തീർന്നു.
നിന്റെ എന്തിനാ താളമാണ്? യവ താളം വിട്ടാണ് ഇവിടെ നിൽക്കണെ.
വിട്ടോ വിട്ടോ, പറഞ്ഞിട്ടോ പറഞ്ഞിട്ടോ. ഇപ്പൊ ആംബുലൻസ് തരും അവനെ, എനിക്ക് ആംബുലൻസ് തരും.
മാറിയില്ല, എല്ലാരും മാറി.
മാറിക്കോ മാറിക്കോ മാറിക്കോ.
ഇച്ചിരി സ്പ്രെഡ് ആവത് കത്തിയില്ലടാ.
ബാല സോറിടാ ബാല.
ഒന്ന് കേറിയപ്പോ തന്നെ കുന്നത്തരാണല്ലോടാ.
ബാല, ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല ബാല.
അവര് ബ- ബ- സന്തോഷായില്ലടാ ബാല ഇതൊക്കെ.
ഇനി അടുത്ത അടി ബാല.
സന്തോഷം സന്തോഷം. കത്തി കത്തിയടാ.
അവന്താ റീസ്പോൺ ആവാത്തെ? അവന്റെ ബോഡി കത്തിയില്ല.
ഇവിടുന്ന് മാറ്റിയിടറ മണ്ടേ കൊണ്ട്.
അതാ.
അവന്റെയൊക്കെ അധിക പണി പാന്ന കാട്ട് കഴിവേറിയ.
രാജേശ്വരി ബിജേഷ്.
അല്ല എടാ KANNAPI, ഞാനേ ഒന്നര രണ്ട് മണിക്കൂറായിട്ടിരുന്ന് ലോഡാക്കും. അത്
ഞാൻ- ഞാൻ കണ്ട് കണ്ട് കണ്ട്.
രണ്ട് മണിക്കൂറായിട്ട് ലോഡാക്കും. ഞാൻ അത്ര effort ഇട്ടിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ പോയി ആശുപത്രി പോയി ട്രിപ്പ് ഇട്ടിട്ട് വന്നതേ ഉള്ളൂ ഇപ്പൊ മയില്.
എന്തിനു പറ്റിയാണ്, എന്തിനു പറ്റി?
എനിക്ക് പനിയായിരുന്നു ഇന്നലെ. ഇന്നലെ ലൈവ് കഴിഞ്ഞിട്ട് രാത്രിയില് എല്ലാവരും കൂടെ വെളിയിൽ പോയതാ. ഇന്നലെ ഒടുക്കത്തെ മഴയായിരുന്നു ഇവിടെ, കുട ഇല്ലാതായി, മഴ നനഞ്ഞ് പനിയായി.
ആ
ഞാൻ പോയിട്ട് വന്നതേ ഉള്ളൂ. അന്നേരമാണ് ഇവിടെ ബോബ് എന്നെ ഉറക്കത്തിൽ നിന്നൊക്കെ വിളിച്ചെണ്ണീപ്പിച്ചിട്ട് എസ് ആർ ആർ ആയിട്ട് സിറ്റുവേഷൻ ആയിരുന്നു. ഞാൻ മറ്റേ സ്വപ്നം കാണുമെന്നാ വിചാരിച്ചത്. ചാടി എണ്ണീട്ട് അന്നേരം തൊട്ട് ലോഡ് ചെയ്യണം അവന്റെ ഇവന്റെയൊക്കെ രാജേശ്വരി ബിച്ചസ്.
അണ്ണാ, അവന്റെ രാജേശ്വരി രാജേശ്വരി ബിജേഷ്. അണ്ണാ ഇപ്പൊ ഇമ്മാർക്ക് ഇത്ര നാൾ കൊരകൻ ടൂക്കേ ഉള്ളു, ഇപ്പൊ രാജേശ്വരിയും കൂടാണ് ഇപ്പൊ കണ്ട ഗ്യാങ് എടുത്തിട്ട് നോക്കുന്നത്.
എടാ ഇതൊന്നും അല്ല, അതൊന്നും അല്ല. ഇപ്പം ഇപ്പൊ ഇതുണ്ടല്ലോ, മെ- ഇതിനകത്തൊരു മെയിൻ മെയിൻ ആളിയനുണ്ട് കേട്ടാ.
ആ
ബെല്ലാരിയായിട്ട് സിറ്റുവേഷൻ ആയാൽ പോലും വെളിയില് എന്റെ കാര്യവും എന്റെ ബാക്കിയുള്ള കാര്യങ്ങളാണ് സംസാരിക്കാൻ ഇവന് താല്പര്യം. ഇവന് താല്പര്യം അതാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായ സിറ്റുവേഷൻ വെച്ച് നോക്കിയപ്പോ എനിക്ക് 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 ഇവന്റെ അടുത്തൊക്കെ ഇവനെ പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര ഇതായി പോകും.
സത്യം
ഇനിയിപ്പോ ഇനി- അത് ഇവ- ഇവ- ഇവന്റെയൊക്കെ വെളിയിലത്തെ പണി അതാണ്. വെളിയിലത്തെ ബെല്ലാരി situation ആയാലും ഇത് തന്നെടാ. ബെല്ലാരിയുടെ situation ആയാലും ബെല്ലാരിയുടെ situation ആയാലും ഞാനാണ് ഞാനാണ് അവന്മാരുടെ ഞാനാണ് അവന്മാരുടെ ടാർഗറ്റ്. ഇവന്മാർക്ക് എന്നെ പറഞ്ഞാ മതി.
അണ്ണേ അതല്ല അണ്ണാ, എന്ത് തുടങ്ങി അണ്ണാ അണ്ണന്റെ വ- ആ, ഇങ്ങനെ വെച്ചാ ഏ, ആ, ഇവര് ഡയറക്റ്റ് നമ്മളെന്നല്ല ചൊറിയുന്നത്, സിറ്റി ഇല്ലാത്തവരെ ചൊറിഞ്ഞാണ് സിറ്റുവേഷൻ എടുക്കുന്നത് ഇവര്.
ഞാൻ വേറെ കാര്യം പറയാം, ഞാൻ വേറെ കാര്യം പറയാം. ഞാൻ സിറ്റിയിൽ
ഹലോ, ആ കേക്കണ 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 കേക്കാം.
എടാ, കേക്കോ കേക്കോ കേക്കോ?
ഹലോ കേക്കാം, ഹലോ.
ഞാൻ സിറ്റിയിലില്ലാത്ത ഡ്യൂഡിനെ പറയാനുള്ള കാരണം എന്താന്ന് പറഞ്ഞാ, സിറ്റി പോയിട്ട് സിറ്റുവേഷനിൽ പോലും ഇല്ലാത്ത എന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഡ്രാഗ് ചെയ്യാമെങ്കിൽ എനിക്ക് തിരിച്ച് ഡ്രാഗ് ചെയ്യാം, ഒരു പ്രശ്നമില്ല.
ആ. ഓ. സാവേജ് കേട്ടോണ്ടിരിക്കണ, സാവേജിനാണ് മൊത്തം.
പറയണമെങ്കിൽ എനിക്ക് പ്രശ്നമില്ല.
അങ്ങ് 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 തീർന്നാണ് അവന്മാരെ കിഴപ്പങ്ങ് തീർന്നു. തിരിച്ചു കിട്ടുന്ന പ്രതീക്ഷയില്ല അവന്മാര്.
ഏ, നീ
കാര്യം ചോദിക്കാൻ, ഓക്കെ ഓക്കെ, കാര്യം ചോദിക്കാൻ, ഓക്കെ ഓക്കെ ഓക്കെ.
കാര്യം പറഞ്ഞേ, കാര്യം പറഞ്ഞിട്ട്.
എടാ അല്ല, വെയിറ്റ് വെയിറ്റ്, ഇനി ഞാൻ വിളി, ഞാൻ വിളിച്ച് ഞാൻ കൊണേ പറയത്തുള്ളൂ. ബാല നീ വിളി.
ആ ഇനി ബാലം വിളി, ബാലം വിളി. അണ്ണാ, ഞാൻ വിളിച്ച് കൊണക്കാൻ തന്നെയാന്ന്.
അറിഞ്ഞില്ല അറിഞ്ഞില്ല. ആ, ഈ
ചേടാ അതാ ഞാൻ വിചാരിച്ച്.
കയ്യിൽ ഫോണേ
എനിക്ക് ഫോൺ പോലും.
ഹലോ ബ്രോ, ഹലോ ഹലോ, കേക്കാം? ഹലോ.
ഏഴ് പഴങ്കഞ്ഞി, മൂവായിരം ഒരു റേഡിയോയും.
എടാ, വിളിച്ചിട്ട് ലൗഡ് സ്പീക്കർ ഇട്ടാ സംസാരിക്കും.
എടാ സത്യമായിട്ട്.
ഹലോ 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 ഹലോ, കേക്കാവോ? ഹലോ.
പറഞ്ഞോ പറഞ്ഞോ.
ആ ബ്രോ, ഇപ്പൊ ആ, ന- നമ്മളായിട്ട് സിറ്റുവേഷൻ ആയിരുന്നു, അറിഞ്ഞായിരുന്നു? നിങ്ങളുടെ അടുത്ത ഇവിടെ വന്ന് മറ്റേ തറ കിടന്ന് ഒരഞ്ഞ് മറ്റേ മൂത്രം നക്കി എന്തൊക്കെയോ ചെയ്തായിരുന്നു, അറിഞ്ഞായിരുന്നു?
സിറ്റുവേഷൻ എന്ന് പറയാമോ?
അല്ല, എന്നിട്ട് സിറ്റുവേഷൻ
അല്ല, ഇന്നലെ നീ എന്നെ പിടിച്ചപ്പോ ഈ സിറ്റി പറഞ്ഞായിരുന്നോടാ നീ?
ഒരു സെക്കൻഡ് മച്ചാരെ, സിറ്റുവേഷൻ എടാ ഞ- ബാല ഞാൻ പറയാം മച്ചാരെ, സിറ്റുവേഷൻ പറഞ്ഞല്ല, സിറ്റുവേഷൻ പറഞ്ഞല്ല, കോണ പറഞ്ഞെന്ന്.
എന്താ
സിറ്റുവേഷൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞല്ലോ ഹോസ്റ്റ്.
അതിനെ താളം പറഞ്ഞെന്ന് പറഞ്ഞല്ലോടാ, നിനക്ക് മനസ്സിലാവില്ലേ നിനക്ക്?
സിറ്റുവേഷൻ പറയാം, സിറ്റുവേഷൻ പറയാം. ഇന്നലെ ബാലനെ കൊണ്ട് നീയൊക്കെ ഓടിച്ചില്ല, അതുകൊണ്ട് നിന്റെയൊക്കെ കൂട്ടത്തിലുള്ള ഒരുത്തനെ കൊണ്ട് ഇവിടെ ആ മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന്.
ഇന്നലെ എല്ലാം മിനിങ്ങാന്ന്.
അപ്പൊ എന്താ?
അല്ലല്ല, അപ്പൊ അപ്പൊ
ഞാനെങ്കിൽ എന്താ ഇന്നത്തെ കൊണ അടിച്ച് അവനെ പൊക്കി, അതിനിപ്പോ എന്ത്?
ഇന്ന് കൊണ അടിച്ച് അവനെ തൂക്കി, എന്താ?
ഓ
എന്താടാ കൂടെയുള്ളവൻ ചത്തിട്ട് നിനക്ക് കൊണയാ?
അതും പറഞ്ഞ ഒരുത്തൻ കൊണയടിച്ച് അവനെ തൂക്കി അവനെ കൊണ്ടുവന്ന് ഗ്യാങ്
ആയിക്കോട്ടെ.
നിനക്കിനി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് ചെയ്യടാ, അല്ലെങ്കിൽ നട്ടല്ലാത്തൊരു ഗ്യാങ്ങാണെന്ന് വിചാരിച്ചോളൂ നമ്മള്.
കൊണ വന്ന് ചോദിക്കണം.
ആ, കൊരങ്ങന്റെ വർഗം ഒന്ന് തെളിയിച്ചോണ്ടിരിക്കണോടാ നീയൊക്കെ എസ് ആർ ആർ വാഴകളെ.
പെണ്ണാച്ചികള് വീട്ടിൽ കയറി വിളിച്ചിരിക്കുന്നത്.
നിങ്ങക്ക് തരാം തരാം, നിങ്ങക്ക്
തരാം, നീ ഇപ്പൊ വാടാ, നീ അല്ലാതെ
വാ, തരാം, ഇപ്പൊ വാടാ. നട്ടലോട്ട് ഇപ്പോ, നട്ടലോട്ട് ഇപ്പോ വാടാ.
നീ ഇപ്പൊ വാടാ.
നട്ടിലുണ്ടെങ്കിൽ നീ ഇപ്പൊ വന്ന്
എടാ, നിന്റെ കൂടെയുള്ള മൂത്രം കഴിഞ്ഞിട്ട് നീ കെ കെ ബി ആയിട്ട് സിറ്റുവേഷൻ എടുക്കാൻ പോയല്ലടാ.
എസ് ആർ ആർ വാഴകളെ.
ഒറ്റക്കൊരു അല്ലാണ്ട് വേറൊരു gang
ഒറ്റക്കൊറ്റക്കാ,
ഗ്യാങ്ങാണ്, അല്ലാതെ സിറ്റിസൺ അല്ല നമ്മള്, മനസ്സിലായോ?
അല്ലല്ലോ, വേറൊരു
ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ അമ്പത് കൊരങ്ങന്മാരെ വിളിച്ചോണ്ട് പോടാ എന്നാ പിന്നെ.
മിണ്ടാ, മിണ്ടാ, മിണ്ടാ.
എടാ, ഇതൊക്കെ വാസുണ്ണൻ പറയട്ടെ.
വൺ വി വൺ വിളിക്കണം, വൺ വി വൺ. പിന്നെ ഗ്യാങ്ങിൽ എന്തിനാ നീ കളിക്കുന്നത്? എന്നാ പിന്നെ ഗ്യാങ്ങിൽ ഏതെങ്കിലും സിറ്റുവേഷനിൽ കയറിയിട്ട് അണ്ടിക്കോയെന്നല്ല പേരിട്ട് കളിക്കണം.
അതാണ് നിന്റെ പേര്, നിന്റെ പേര് അതാണോ?
പിന്നെ
നിന്റെ പേര് അതാണോ? നിന്റെ പേരാ?
അല്ലാതെ നിന്റെ ഡൂഡിന്റെ പേര് അതാണോ തീട്ടമേ?
പരുന്തോട്ടാണോ സംസാരിക്കണേ? പരുന്തോട്ടാണോ സംസാരിക്കണേ? എടാ, ഞങ്ങൾ ഓൾറെഡി സിറ്റുവേഷൻ ആണ്, ഞങ്ങൾ ഓൾറെഡി സിറ്റുവേഷൻ
എടാ കൂട്ടത്തില് അവിടെ K K B birthday celebration നടക്കുന്ന അവന്മാരുടെ അണ്ടിക്കിട്ട് കൊട്ടാൻ നടക്കുന്നു.
എടാ, അവന്മാർക്ക് താല്പര്യമില്ലാതെ പോലും നീ ഒന്നും സിറ്റുവേഷൻ എടുക്കുന്നില്ലടാ നമ്മളോട്. അത്രയ്ക്ക് പേടിയുണ്ടല്ലോ, ആ പേടി ഇന്നും കാണണം കേട്ടാ.
അതൊക്കെ നീയാണ് അറിയണം, അവർക്ക് താല്പര്യം ഉണ്ടോളൂ.
എടാ, നിന്റെ മുട്ട് ഇറക്കുന്നതൊന്നും മൂത്രം ഒഴുകി പോകുന്നതിന്റെ സൗണ്ട് ഇവിടെ കേട്ടാ.
രണ്ട് രണ്ട് തുള്ളികളെ
എടാ, നീ കിടന്ന്
നിക്കല്ലേ, പെണ്ണാളെ വിക്കല്ലേ നീ കിടന്ന്.
പറഞ്ഞില്ല, ഞങ്ങള് സിറ്റുവേഷൻ ആയിട്ടൊക്കെ വരാം.
അയ്യേ എടാ, നട്ടില് വാടകയ്ക്ക് എടുത്ത് വെച്ചേക്കുവാണോടാ? അയ്യേ. എടാ, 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 ഇതിലിപ്പോ ഏതാ വേണം? നിങ്ങളെ കൂടെ ഉള്ളവന്റെ സാമാനം വായിട്ട് കിടക്കുന്നതല്ലത്.
കൊന്ന് കത്തിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഡൂഡിനെ കൊണ്ടുവന്നാലും ഇവന്മാർ അത്രേ പറയുള്ളൂ, അത്രേ ഉള്ളൂ.
കട്ട് ചെയ്ത്, കട്ട് ചെയ്ത്, കട്ട് ചെയ്ത്.
കട്ട് ചെയ്ത് കട്ട് ചെയ്താ.
അണ്ണാ അമ്മമാര് അപ്പോഴും കെ കെ ബി ആയിട്ട് സിറ്റുവേഷൻ എടുക്കുമ്പോ അമ്മരെ അമ്മരെ കൂടുതൽ ബർത്ത്ഡേ എന്താണെന്ന്.
അമ്മാർക്ക് അമ്മാർക്ക് ചില്ലറ കഴയല്ല.
അവന്റെ അണ്ടി വെട്ടി ദാനം ചെയ്യാൻ പറ.
സത്യം ഇല്ല, ബെ- സാധനം ഉണ്ടല്ലോ, വെട്ടാൻ പറ്റുള്ളൂ.
അണ്ണാ മിനിയാന്ന് പറഞ്ഞ പോലെ അണ്ടി കുത്തി കറങ്ങാൻ പറഞ്ഞാ പത്ത് പേര് ലീവ് ചെയ്യും.
അവന്മാരുടെ അടുത്ത് പറ്റത്തില്ല.
വാസോണ വല്ല കൊച്ചു പിള്ളേർക്ക് വെക്കാല്ലേ?
ഇതിപ്പോ എന്തിനാണിപ്പോ ഇവനെ ഒരു എനിക്ക് തോന്നണല്ലോ നട്ടല്ലാത്തവന്മാര്.
അത്ര മിക്ക
അമ്മാര് വരത്തില്ല, അമ്മാര് വരത്തില്ല. ഇനിയിപ്പോ നമ്മളാളില്ലാത്തപ്പം വരും, അതാണ്.
അണ്ണാ ഇനി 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 ആ, ഇനി നമ്മള് ലേറ്റ് നൈറ്റ് നിൽക്കുമ്പോ നമ്മളെ എടുത്തോണ്ട് പോകാൻ വരും.
ഞ- ഞ- ഞങ്ങള് സിറ്റുവേഷനിലാണെന്ന് കെ കെ ബി അവിടെ ഏതോ പയ്യന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചിരിക്കണ കേട്ടാ. അവന്മാരെ ഇവന്മാരെ വിളിച്ചിട്ട് അവന്മാരെ അടിച്ചേ പറ്റുള്ളൂ.
അവന്റെ അണ്ടി കൊട്ടിക്കൊണ്ടിരുന്നേക്കെന്ന്.
അല്ല അല്ല അത് അല്ല അല്ല ചന്ദ്ര, അവന്മാരെ ഒന്ന് വിളിച്ചു ചോദിച്ചാലോ എന്തിനാണ് നിങ്ങൾ സിറ്റുവേഷൻ എടുക്കാൻ പോണെന്ന് ചോദിച്ചാലോ ജസ്റ്റ് ഒന്ന് കെ കെ ബിയെ?
അവര് വെള്ളം കുളിക്കും നമ്മളെ.
ഇല്ലല്ല, ഒന്ന് ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ. കാരണം കാരണം അവന്മാരെ വള്ളിയല്ലോ, അവന്മാര് മറ്റേ ഫ്രണ്ട്ലി വാർ പോലെയാണ് നടത്തുന്നത്.
അതാ ഈ സീൻ പറയട്ടാ, കെ കെ ബിയിലുള്ള പിള്ളേരെ ആരെ ഒന്ന് അടിച്ച് മനസ്സിലായി? കെ കെ ബിയിലെ പിള്ളേരെ അവന്മാരെ തൂക്കി അവന്മാരെ തൂക്കി വണ്ടിയെ കൊണ്ടിടാൻ ഹെൽപ്പ് ചെയ്ത ആളാ ഞാൻ എസ് ആർ കെ. അത് കഴിഞ്ഞിട്ട് പോയപ്പോഴേ ഈ പയ്യനെ റോഡിൽ നിന്ന് കിട്ടിയ ഗേൾ ഫ്രണ്ടിനെ നോക്കിയിരുന്നത്.
അല്ല,
ധൈര്യമുണ്ട് ധൈര്യമുണ്ട്, വൺ വി വൺ വേണോ?
വൺ വി വൺ വേണാന്ന്.
അത് ആരുടെ അത്?
അത് ഇതാരായിരുന്നു വിളിച്ച? അബുവാ?
ഒറ്റക്കൊറ്റയ്ക്ക് വേണോ?
അബു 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 ആണ്.
അബു ഒക്കെ ഇത്ര തരണ്ടായിരുന്നോ വൺ ബി വൺ വരാനൊക്കെ?